പാഞ്ചാല രാജ്യത്ത് ചെന്ന് തൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എന്നുവെച്ചാൽ ധൃതരാഷ്ട്രരുടെ പ്രിയപ്പെട്ട മക്കളെ അവരുടെ സഹധർമ്മിണിയോടുകൂടി കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നിയോഗിച്ചു. അപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, അങ്ങനെ വിതുര വെറും കൈയായിട്ട് പോകരുത്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ കൊട്ടാരത്തിലേക്ക് ഒരു വധുവിനെ ആദ്യം കൂട്ടിക്കൊണ്ടുവരികയല്ലേ, അത് യുവരാജാവിൻ്റെ വധുവിനെ, യുവരാജാവിൻ്റെ അഭിഷേകം ചെയ്തതാണല്ലോ, ആള് അരക്കില്ലത്തിൽ പെട്ട് വെന്ത് മരിച്ചില്ല എന്നറിഞ്ഞപ്പോൾ ആൾ യുവരാജാവ് തന്നെ ആയിട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ കുന്തിയോടും കൂടി കൊണ്ടുവരാൻ പോവുകയല്ലേ. അങ്ങനെ പോകുമ്പോൾ ആദ്യമായിട്ട് കൊണ്ടുവരുന്നതായതുകൊണ്ട്, നവവധു ആയതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, ധാരാളം സമ്മാനങ്ങളും പാരിതോഷികങ്ങളും പുരസ്കാരങ്ങളും ഒക്കെയായിട്ട് അനേകം തേരുകളിൽ രാജകീയമായ ആഡംബരങ്ങളോടുകൂടി സേനാനായകന്മാരോടുകൂടി നീ സഞ്ചരിക്കുക. മന്ത്രിയുമാണല്ലോ, പ്രധാനമന്ത്രിയും കൂടിയാണ്. അങ്ങനെ വിദുരൻ ധാരാളം സമ്മാനങ്ങളും രത്നങ്ങളും സ്വർണ്ണ ആഭരണങ്ങളും ഒക്കെയായിട്ട് പാഞ്ചാലപുരിയിലേക്കുള്ള യാത്രയാണ്. അവിടെ ചെന്ന് കണ്ട് Krishna നുമായിട്ട് സംസാരിച്ച് ഇവരോടെല്ലാവരും സംസാരിച്ചിട്ട് കുന്തിയോട് പറയും, നിങ്ങൾ ഹസ്തിനപുരിയിലേക്ക് മടങ്ങി വരിക. അങ്ങനെ ഹസ്തിനപുരിയിലേക്ക് മടങ്ങി വരണമെന്ന് ധൃതരാഷ്ട്രർ ആഗ്രഹിക്കുന്നു, ജ്യേഷ്ഠൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് എല്ലാവരും വരണം. പാഞ്ചാലിയെ കണ്ട് സംസാരിച്ചു, കുന്തിയോട് സംസാരിച്ചു, Krishna നോട് സംസാരിച്ചു. Krishna വന്നില്ല. അദ്ദേഹത്തിന് ദ്വാരകയിലേക്ക് പോകാൻ തിടുക്കമുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം ദ്വാരകയിലേക്ക് പോയി ഇവരെ പ്രേരിപ്പിച്ച് അയക്കുകയും ചെയ്തു ഹസ്തിനപുരിയിലേക്ക്. അങ്ങനെ ഹസ്തിനപുരിയിലേക്ക് വന്നപ്പോൾ ജനങ്ങൾ വളരെ ആഹ്ലാദഭരിതരായി. കാരണം മരിച്ചുപോയി എന്ന് കരുതിയിരുന്ന രാജകുമാരന്മാർ മരിക്കാതെ തിരിച്ചു വന്നിരിക്കുന്നു. അതും എങ്ങനെ തിരിച്ചു വന്നിരിക്കുന്നു? പാഞ്ചാലൻ്റെ സഹായത്തോടുകൂടി, പാഞ്ചാലൻ എന്ന വലിയ ബന്ധുവിൻ്റെ സഹായത്തോടുകൂടി ഭാരതത്തിലെ ഏറ്റവും വലിയ സുന്ദരിയായ രാജകുമാരിയെ, അതും വീര്യശുൽക്കയായ രാജകുമാരിയെ, ആർക്കും ചെയ്യാൻ സാധിക്കാതിരുന്ന, കൂടിയിരുന്ന രാജാക്കന്മാർക്കും ആർക്കും സാധിക്കാതിരുന്ന വില്ലുകൊലച്ച് ലക്ഷ്യം ഭേദിച്ച് വീരൻ ആണ്, ഭാരതത്തിലെ ഏറ്റവും വലിയ വീരനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് Arjuna നും ധൃതരാഷ്ട്രവും എല്ലാവരും മറ്റ് സഹോദരന്മാരും കൂടി തിരികെ എത്തിയപ്പോൾ ജനങ്ങൾ സ്വീകരിക്കാൻ കാത്തു നിന്നിരുന്നു. എല്ലാവരും ആർപ്പ് വിളിച്ചു. എല്ലാവരും അവരുടെ രണ്ടാം മുണ്ടും ഉത്തരീയവും ഒക്കെ എടുത്ത് വീശി, ചിലർ നിലത്ത് നമസ്കരിച്ചു, ചിലർ കരഞ്ഞു.
ചിലർ ഭീഷ്മരെ ചീത്ത വിളിച്ചു, ചിലർ ധൃതരാഷ്ട്രരെ ചീത്ത വിളിച്ചു, എരങ്കലത്തിലോട്ട് ചുട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ വെളിവായി അപ്പോഴേക്കും. അങ്ങനെ ഒരു വശത്ത് അങ്ങനെ, മറ്റൊരു വശത്ത് ഇവർ വരുന്നതിൻ്റെ സന്തോഷം, പിന്നെ വരുന്നതിൻ്റെ സന്തോഷം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് കരയുന്ന ആളുകൾ, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ചേഷ്ടകൾ കാണിക്കുന്ന ജനങ്ങളുടെ വൈവിധ്യത്തെ അതിമനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു വ്യാസൻ. ആ വർണ്ണനയുടെ വൈവിധ്യങ്ങൾ കാരണം ഇവരുടെ വരവിൻ്റെ വർണ്ണന, ജനങ്ങളുടെ പലതരത്തിലുള്ള ഭാവപ്രകടനങ്ങളുടെ വർണ്ണന, വർണ്ണനയുടെ ഒരു പ്രളയം നമുക്കവിടെ കാണാം.
ഇവിടെ ദുര്യോധനാദികൾ എങ്ങനെ പ്രതികരിച്ചു ഈ മടക്കിവരവ്?
അവരും വന്നു. ഇതെല്ലാം ശകുനി നിർബന്ധിച്ച് കൊണ്ടുവന്നു. കാരണം ഇത് ജനങ്ങൾ മനസ്സിലാക്കരുതല്ലോ. പിന്നെ മാത്രമല്ല, ഇത് ഞങ്ങൾ തീ വെച്ചതെല്ലാം നിഷേധിക്കണമല്ലോ. നിഷേധിക്കണമെങ്കിൽ മുൻപന്തിയിൽ കയറി നിൽക്കണം. ദുര്യോധനൻ സ്വന്തം നിലയിൽ അതിന് മടിയുള്ള ആളാണ്. കാരണം വിരോധം വിരോധമായിട്ട് തന്നെ കാണിക്കുന്ന ആളാണ്, വൈരാഗ്യം വൈരാഗ്യമായിട്ട് തന്നെ കാണിക്കുന്ന ആളാണ്, വിദ്വേഷം വിദ്വേഷമായിട്ട് തന്നെ കാണിക്കുന്ന ആളാണ്. ശകുനി അങ്ങനെയല്ല, വിദ്വേഷം സ്നേഹരൂപത്തിൽ കാണിക്കുന്ന ആളാണ് ശകുനി. അതുകൊണ്ടാണ് അദ്ദേഹം നിർബന്ധിച്ച് തന്ത്രപരമായ നീക്കങ്ങൾ ദുര്യോധനൻ നടത്തുമ്പോഴൊക്കെ ആ തന്ത്രപരമായ നീക്കങ്ങളുടെ പിന്നിൽ ഉപദേശകനായിട്ട് നിൽക്കുന്നത് ശകുനിയാണ്. അതാണ് ശകുനിയെ നമ്മൾ നേരത്തെ എന്ത് പറഞ്ഞത്? അനുമസ്തിഷ്കം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഉപമസ്തിഷ്കം എന്ന് പറഞ്ഞത്. രണ്ടാം ചിന്തയിലേ തന്ത്രം വരികയുള്ളൂ. ആദ്യ ചിന്തയിൽ പലപ്പോഴും ആർക്കും ക്രോധമായിരിക്കും വരിക. അപ്പോൾ ദുര്യോധനൻ്റെ രണ്ടാം ചിന്തയാണ് ശകുനി. അതുകൊണ്ട് ശകുനി ഒരു സ്വതന്ത്രമായ വ്യക്തിത്വമോ വ്യക്തിയോ അല്ല, ദുര്യോധനൻ്റെ രണ്ടാം ചിന്തയാണ്. അങ്ങനെ ദുര്യോധനൻ്റെ സെക്കൻഡ് തോട്ടായിട്ട് നിൽക്കുകയാണ് ശകുനി. അങ്ങനെ അദ്ദേഹവും അതിൽ സംബന്ധിച്ചിരുന്നു, Karna നും സംബന്ധിച്ചിരുന്നു. അങ്ങനെ അവർ വീണ്ടും വന്ന് ഹസ്തിനാപുരിയിലെ കൊട്ടാരത്തിൽ താമസമായി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ദുര്യോധനൻ മുൻപ്, അതിൻ്റെ പിന്നിൽ ദുശാസനൻ, അതിൻ്റെ പിന്നിൽ Karna, അതിൻ്റെ പിന്നിൽ ശകുനിയായിട്ട് ചെന്ന് ധൃതരാഷ്ട്രർ കാണും. അങ്ങനെ കാണുമ്പോൾ ധൃതരാഷ്ട്ര ശരീരം പകുതിയായ അദ്ദേഹത്തിൻ്റെ ദുഃഖം വർദ്ധിച്ചിട്ടേ മരിച്ചുപോയി എന്ന് കരുതി, തീയിൽ കിടന്ന് വെന്തു മരിച്ചു എന്ന് കരുതി ആ സന്തോഷത്തിൽ ആറാടി ജീവിക്കുകയായിരുന്നു. അപ്പോൾ അവർ മരിച്ചില്ലെന്ന് മാത്രമല്ല, അവർ ആർക്കും കൊല്ലാൻ സാധിക്കുകയില്ല എന്ന് കീർത്തി കേട്ടിരുന്ന ബകനെ കൊന്നിരിക്കുന്നു. ഭീമൻ പോയി. അവിടെ നിന്ന് വന്ന് ഏറ്റവും വലിയ സൈന്യമുള്ള Kauravas പോയി അവരുടെ ഗുരുദക്ഷിണ കൊടുക്കുന്നതിന് വേണ്ടി ദ്രോണൻ്റെ നിയോഗപ്രകാരം പോയി തോറ്റു പോകുന്നതാണ് പാഞ്ചാലൻ്റെ അടുത്ത് നിന്ന്. ആ പാഞ്ചാലൻ്റെ സഹായം കിട്ടിയിരിക്കുന്നു. ആ പാഞ്ചാലൻ്റെ നിധി നിക്ഷേപം ട്രഷറി ഇവർക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടാം ഏത് വിപത്തിലും. വലിയ ബന്ധുബലത്തോട് തിരിച്ചു വന്നിരിക്കുന്നു. പാഞ്ചാലി എന്ന ത്രൈലോക്യ സുന്ദരിയെയും സംഘടിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, ഒരു കാര്യം കൂടി ബോധ്യമായി, ലോകത്തിൽ ആർക്കും എടുത്ത് കുലയ്ക്കാൻ പറ്റാതിരുന്നൊരു വില്ല് അനായാസ ലളിതമായി Arjuna എടുത്ത് കുലച്ചിരിക്കുന്നു. അങ്ങനെ കുലച്ച് ആ ലക്ഷ്യത്തെയും ഭേദിച്ചിരിക്കുന്നു. പറഞ്ഞതിനേക്കാൾ കൂടുതൽ ചെയ്തു. രാമനോട് വില്ലെടുത്ത് കെട്ടാനേ പറഞ്ഞുള്ളൂ. ശൈവചാപം. രാമൻ എന്ത് ചെയ്തു?
ഒടിച്ചു.
വളരെ ശാന്തനായി നിന്നുകൊണ്ട് സൗമ്യനായി നിന്നുകൊണ്ട് അതൊരിച്ചം കുടിച്ചു കളഞ്ഞു. അതുകൊണ്ടാണത് കേട്ടപ്പോൾ പരശുരാമന് ക്രോധം വന്നത്. എന്താണ് പരശുരാമൻ ആരുടെ അടുത്തു നിന്നാണ് ആയുധവിദ്യ പഠിച്ചത്? ശിവൻ്റെ അടുത്ത് നിന്നാണ്.
ശിവൻ.
ശിവനാണ് ആയുധവിദ്യ പഠിപ്പിച്ച എല്ലാ വിദ്യകളും നൃത്തവും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട് പരശുരാമനെ. ഇപ്പം അന്ന് ട്രൂപ്പുകൾ കൊണ്ട് നടന്ന് നൃത്തം ചെയ്യുന്ന പരിപാടി ഇല്ലായിരുന്നതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ട്രൂപ്പ് ഉണ്ടാക്കിയില്ലെന്നേ ഉള്ളൂ. അതിന് പകരം അദ്ദേഹം വേറൊരു സ്വയം ട്രൂപ്പായിട്ട് നടക്കുകയായിരുന്നു. ക്ഷത്രിയന്മാരെ കൊന്നൊടുക്കുന്ന ട്രൂപ്പായിട്ട് നടക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അതുമൊക്കെ അറിയാം അദ്ദേഹത്തിന്. പരശുരാമന് നൃത്തവും അറിയാം, അത് അറിഞ്ഞുകൂടായൊന്നുമില്ല, കാണിക്കാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. നല്ല നർത്തകന്മാർ നൃത്തം കാണിക്കില്ല, അതാണ് നല്ല നർത്തകൻ്റെ ലക്ഷണം. അപ്പോൾ പിന്നെ നൃത്തം കാണിക്കുന്നവരൊക്കെ ആരായിരിക്കും? നല്ലവർ നൃത്തം പഠിക്കാത്ത ആളുകളായിരിക്കാനാണ് സാധ്യത എന്ന് തോന്നുന്നു, എന്തോ അറിഞ്ഞുകൂടാ. പക്ഷേ താത്വികമായിട്ട് പറയുന്നത് നല്ല നർത്തകൻ വലിയ ജ്ഞാനി ഗ്രന്ഥം എഴുതില്ലെന്നാണ്. വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കൽ. പിന്നെ അവന്മാർ ഗ്രന്ഥം എഴുതണമെങ്കിൽ എഴുതുകയോ അവർ വിറ്റ് കാശ് മേടിക്കുകയോ പഠിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ പ്രസിദ്ധി നേടുകയോ ഒക്കെ ചെയ്തോട്ടെ. അങ്ങനെയാണ്. അതാണ് ഒന്നാം കിടക്കാരൻ്റെ രീതി. ഒന്നാം കിടയിൽ നിന്ന് താഴത്തേക്കാണ് ഈ ഗ്രന്ഥരചന വരുന്നത്. നേരത്തെ തന്നെ തീരുമാനിക്കണം ഗ്രന്ഥം രചിക്കണമെന്ന്. തീരുമാനിച്ചു കഴിഞ്ഞിട്ടാണ് എന്ത് ഗ്രന്ഥമാണ് രചിക്കേണ്ടത് എന്നാലോചിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പല ഗ്രന്ഥരചനകളും നടക്കുന്നത്. അവർ മരിച്ചുപോയി എന്നുള്ള സന്തോഷത്തിന് വിപരീതമായി അദ്ദേഹത്തിന് അവരെല്ലാവരും വളരെ പ്രാബല്യത്തോടുകൂടി ലോകത്തിലെ ഏറ്റവും വലിയ വീരന്മാരാണ് എന്ന് പാഞ്ചാലി സ്വയംവരത്തിലൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ തിരിച്ചെത്തിയത് അദ്ദേഹത്തിന് സഹിക്കാവുന്നതായിരുന്നില്ല. അപ്പോൾ എന്തുറപ്പായി ധൃതരാഷ്ട്രർക്ക് ഈ ദുര്യോധനന് ഒരു കാലത്തും രാജ്യഭരണം ലഭിക്കാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ഉറപ്പായി. ഇത്ര ദൗർഭാഗ്യവാനായി പോയല്ലോ തൻ്റെ പുത്രൻ നോർത്ത് അദ്ദേഹം സന്തപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ നാല് പേരും കൂടി ഈ ദുഷ്ടതയുടെ ചതുർമൂർത്തികൾ കയറി ചെല്ലുന്നത്.
ഈ പാഞ്ചാലൻ വഴി ഇവരുടെ ബന്ധുബലം വർദ്ധിച്ചതാണോ ഇവരെ ഇങ്ങോട്ട് ധൈര്യപൂർവ്വം വരാൻ പ്രാപ്തരാക്കിയത്? കാരണം ഇതിനു മുൻപ് ഈ അരക്കിലത്തുനിന്ന് രക്ഷപ്പെട്ട സമയത്ത് ഇവർ വരാൻ കുറേ നാൾ ഇവർ കാനനത്ത് കഴിഞ്ഞിട്ടില്ലേ വരാൻ പേടിച്ചിട്ട്?
ഇല്ല, വരാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല വിളിച്ചതുകൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ യുദ്ധമായിരിക്കും ഉണ്ടാവുക, രാജ്യം തിരിച്ചു തരണമെന്നേ പറയുള്ളൂ. അപ്പോൾ വിളിച്ചപ്പോൾ ഒരു മര്യാദ പ്രദർശിച്ചപ്പോൾ ആ മര്യാദ തിരിച്ച് പ്രദർശിപ്പിക്കാനുള്ള പ്രേരണയുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ.
തിരിച്ചു കൊടുത്തു.
അല്ലെങ്കിൽ തന്നെയും ധർമ്മമിട്ട് ധർമ്മപുത്രർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെയുണ്ട്.
അങ്ങനെ അവിടെ താമസിച്ചു. അപ്പോഴേക്ക് ഇദ്ദേഹം പ്രത്യേകമായ ആഭരണങ്ങളൊക്കെ പണിയിച്ച് പാഞ്ചാലിക്ക് കൊടുത്തു. പെണ്ണുങ്ങളെ എന്നുവെച്ചാൽ ഇവരെ 5 പേരെയും ഇനി ആരായിരിക്കും ഇവരുടെ 5 പേരുടെയും പിന്നിലിരുന്നുകൊണ്ട് കീ കൊടുത്ത് വിടാൻ പോകുന്നത് പാഞ്ചാലിയായിരിക്കുന്നു ധൃതരാഷ്ട്രർക്കറിയാം. ഇതൊന്നും ദുര്യോധനന് തോന്നുന്നില്ല. ദുര്യോധനന് ഇവരെ അടിച്ച് തകർക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ, പാഞ്ചാലി കിട്ടുമെന്ന് കൊടുക്കണമെന്നുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ തന്ത്രപൂർവ്വം കാര്യങ്ങൾ നീക്കുന്നത് ശകുനിയും ധൃതരാഷ്ട്രനുമാണ്. അപ്പോൾ ആഭരണങ്ങൾ പണിയിച്ചു കൊടുത്ത്, സ്വർണ്ണാഭരണങ്ങൾ കൊടുത്ത് ധർമ്മപുത്രരെയും പാണ്ഡവന്മാരെയും നിയന്ത്രിക്കാൻ സാധിക്കുന്ന പാഞ്ചാലിയെ സ്വാധീനിക്കുകയാണ് അദ്ദേഹം. പാഞ്ചാലി അദ്ദേഹത്തിന് ഇഷ്ടവുമായിരുന്നു. അത് ആ ദ്യൂത സന്ദർഭത്തിലേക്ക് വരുമ്പോൾ അത് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യാൻ സന്ദർഭമുണ്ടാകും. ഇങ്ങനെ ഇരിക്കെ കലഹം മൂക്കുകയാണ് അവിടെ കൊട്ടാരത്തിൽ. ദുര്യോധനനും ഭീമനും തമ്മിൽ നോക്കിയാൽ കണ്ണുകളിൽ നിന്ന് അഗ്നി പറക്കും, ആ തരത്തിലാണ്. പല പ്രശ്നങ്ങളും ധൃതരാഷ്ട്രയുടെ മുമ്പിൽ വന്നു. എന്താണ് ഇതിനൊരു പോംവഴി എന്ന് ആലോചിക്കുകയാണ് എല്ലാവരും. എല്ലാവരുടെയും മനസ്സിലുണ്ടോ ഇവരവിടെ നിന്ന് മാറ്റണമെന്ന്, ഇവർക്കും മാറണമെന്നുണ്ട്. പക്ഷേ എങ്ങനെ മാറ്റും, ആരതിന് നേതൃത്വം കൊടുക്കും, എന്താണതിനുള്ള പോംവഴി എന്ന ആലോചനയിൽ എല്ലാവരും ഉള്ളാലെ മുഴുകിയിരിക്കുകയും പുറമെ എല്ലാവരും ചിരിച്ചു കളിച്ച് ജീവിക്കുന്നത് പോലെ അഭിനയിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നതായിരുന്നു അവിടുത്തെ ഹസ്തിനപുരിയിലെ ജീവിത രീതി. പാണ്ഡവരുടെ ജീവിതത്തിലുമുണ്ട് ക്ലേശം, ഈ മാനസികമായ ക്ലേശം. കൗരവന്മാരുടെ ജീവിതത്തിലുമുണ്ട് ഈ മാനസികമായ ക്ലേശം. രണ്ട് ശത്രുവൃന്ദങ്ങൾ ഒരേ കൂരയ്ക്ക് താഴെ അങ്ങനെ ജീവിക്കുകയാണ്. ഇനി ഇവിടെ ഭീഷ്മരെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതാണ് ഇവിടുത്തെ പ്രധാന സംഗതി. ഭീഷ്മരാണ് ഇനിയിപ്പോൾ ഒരു തീരുമാനത്തിന് ധൃതരാഷ്ട്രർ ഉറ്റുനോക്കുന്നത് ഭീഷ്മരെയാണ്. അതോടുകൂടി ഭീഷ്മരോടുകൂടി ദ്രോണരുമുണ്ട്. ദ്രോണരോടുകൂടി വേണ്ടി വന്നാൽ ഉപദേശം ചോദിക്കാൻ കൃപരുമുണ്ട്. അപ്പം ഈ മൂന്ന് പേരാണ് അവിടെ സാധാരണ നിലയിൽ രാജകീയമായി പരിഹരിക്കാൻ സാധ്യമല്ലാത്ത പ്രശ്നങ്ങൾ ഉത്ഭവിച്ചെന്നാൽ അത് പരിഹരിച്ചു കൊടുക്കാനുള്ള മൂന്നാളുകൾ ഇവർ മൂന്ന് പേരുമാണ്. ഇതിൽ അന്തിമമായ വാക്ക് എപ്പോഴും ഭീഷ്മരുടേതാണ്. അപ്പോൾ ഭീഷ്മരുടെ അടുത്ത് വിഷയമെത്തി. ഭീഷ്മർ നേരത്തെ നാം സൂചിപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ പുനഃസ്മരിക്കേണ്ടതുണ്ട്. രാജ്യം ത്യജിച്ചയാളാണ്, വിവാഹ ജീവിതം ത്യജിച്ചയാളാണ് ശപഥത്തിലൂടെ. വിവാഹ ജീവിതം ത്യജിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ജീവിതം തന്നെ ത്യജിച്ചു എന്നാണ് അർത്ഥം. കുടുംബമില്ലാത്തയാളാണ്. ഇവരാരും അദ്ദേഹത്തിൻ്റെ ആരുമല്ല.
ഭീഷ്മരുടെ രക്തബന്ധത്തിൽപ്പെട്ട ആളുകളാരുമല്ല ഇവർ. ധൃതരാഷ്ട്ര വ്യാസൻ്റെ പുത്രനാണ്, പാണ്ഡു വ്യാസൻ്റെ പുത്രനാണ്. അതുകൊണ്ട് കൗരവന്മാരോടും അദ്ദേഹത്തിന് രക്തബന്ധമില്ല, പാണ്ഡവന്മാരോട് രക്തബന്ധമില്ല. ഇവരൊന്നും ചന്ദ്രവംശത്തിൻ്റെ പരമ്പരയിൽപ്പെട്ടവരുമല്ല. പിന്നെ ഇവരാരാണ്? ഒരു വംശം പറയുകയാണെങ്കിൽ പറയാവുന്നത് വ്യാസൻ്റെ വംശപരമ്പരയാണെന്നാണ്, അല്ലെങ്കിൽ പറയാവുന്നത് വസിഷ്ഠൻ്റെ വംശപരമ്പരയാണ് ഇവരൊക്കെ, ഈ പാണ്ഡവരും കൗരവരും ഒക്കെ. അതുപോലെ ഋഷിയായില്ലെന്ന് മാത്രമേ ഉള്ളൂ. വസിഷ്ഠൻ്റെ പുത്രൻ ശക്തി, ശക്തിയുടെ പുത്രൻ പരാശരൻ, പരാശരൻ്റെ പുത്രൻ വ്യാസൻ, വ്യാസൻ്റെ പുത്രന്മാർ ധൃതരാഷ്ട്രവും പാണ്ഡുവും. അവരുടെ പുത്രന്മാരാണ് ഇവർ. ഭീഷ്മർക്ക് ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ വംശം അന്യം നിന്ന് പോയെങ്കിലോ എന്ന് ശാന്തനു ഒരു നുണ പറഞ്ഞിരുന്നു. ആരോട്? ഭീഷ്മരോട്. ആ ശാന്തനു തൻ്റെ പുത്രനെ കബളിപ്പിക്കാൻ പറഞ്ഞ നുണയാണ് അവരുടെ വംശത്തിൽ വലിയ സത്യമായി, ഭീകരമായ, സഹിക്കാൻ വയ്യാത്ത ഒരു സത്യമായി വന്ന് ഫലിച്ചത്. വംശം അന്യം നിന്ന് പോയി ഭീഷ്മരോടുകൂടി. അന്യം നിന്ന് പോയെങ്കിലോ എന്ന് വെറുതെ ഒരു നുണ പറഞ്ഞതായിരുന്നു. ആ നുണ സത്യമായി സാക്ഷാത്കരിക്കപ്പെട്ടു.
ഭീഷ്മർക്ക് രാജ്യം ഭരിക്കാനുള്ള മോഹം കൊണ്ടല്ല, പക്ഷേ ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട് ചിലപ്പോൾ ഇത്തരത്തിലുള്ള കുറേ ഇതൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വരും. കാരണം വിചിത്രവീര്യനും ചിത്രാംഗദനും വളരെ കുട്ടികളായിരുന്നു. അപ്പോൾ അവരെ അങ്ങ് രാജ്യം ഏൽപ്പിച്ചിട്ട് ഭീഷ്മർ പോയാൽ അത് ഈ വംശത്തോട് മുഴുവൻ ചെയ്യുന്ന ഒരു വലിയ ക്രൂരതയാവില്ലേ?
സത്യവതി ഭരിക്കും. അങ്ങനെയാണ് ഒന്ന്. പിന്നെ അത് അദ്ദേഹം നോക്കേണ്ട കാര്യമില്ല, ഉപേക്ഷിച്ച കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് വാങ്ങിച്ചു തന്ന ഒരു ഡ്രസ്സ് നിങ്ങളിട്ടുണ്ടെന്ന് അഴുക്ക് പറ്റുക അഴുക്ക് പറ്റാതിരിക്കുക എന്തെങ്കിലും ചെയ്യട്ടെ, എനിക്കെന്ത് വേണം? ഞാൻ വാങ്ങിച്ചു നിങ്ങൾക്ക് തന്നു. പിന്നെ നിങ്ങൾ സൂക്ഷിച്ചോളൂ നിങ്ങൾക്ക് വേണമെങ്കിൽ. എൻ്റെ ഈ രക്തബന്ധപരമോ അല്ലെങ്കിൽ ധർമ്മപരമോ ആയ രാജ്യത്തോടുള്ള ധർമ്മം അതോടെ അവസാനിച്ചു. പിന്നെ മനുഷ്യധർമ്മം മാത്രമേ ഉള്ളൂ, രാജധർമ്മം തീർന്നു. ഇത് ഭരിക്കാൻ പിന്നീട് ആളില്ലാതെ വരുമോ എന്നുള്ളത് രാജധർമ്മത്തിൽ നിൽക്കുന്നയാളുടെ ചിന്തയാണ്, രണ്ട് ജീവിതം ത്യജിച്ച ആളുടെ ചിന്തയല്ല. ആത്മഹത്യ ചെയ്യാൻ പോകുന്നവൻ മഴയത്ത് കുടചൂടി പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. കാലിലൊരു മുള്ളു കൊണ്ട് അയ്യോ ഡോക്ടറെ കൊണ്ട് ഈ ആണിയെടുപ്പിച്ച് അല്ലെങ്കിൽ മുള്ളെടുപ്പിച്ച് കളഞ്ഞിട്ട് പോയി ആത്മഹത്യ ചെയ്യാം എന്ന് വിചാരിക്കേണ്ട ആവശ്യമുണ്ടോ? ആത്മഹത്യ ചെയ്യാനാണ് പോകുന്നത്. കയറ് കുടുക്കിട്ടിട്ട് അതിനകത്ത് തലയിട്ട് ചാകാൻ പോകണം, അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടി ചാകാൻ പോവുകയാണ്. അപ്പോഴാണ് കാലിലൊരു ആണി കയറിയത്. ഉടനെ അടുത്ത് കണ്ട ഡോക്ടറുടെ ഡിസ്പെൻസറി കേട്ട് ഈ മുള്ളൊന്ന് എടുത്ത് തരണം എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? മരിക്കാൻ പോകുന്നവൻ്റെ പ്രശ്നമല്ല പിന്നെ അവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന വിപത്തുകൾ.
അതുപോലെ രാജ്യം ത്യജിച്ചവൻ്റെ പ്രശ്നമല്ല പിന്നെ രാജ്യം ഭരിക്കപ്പെടുമോ ഭരിക്കപ്പെടുകയോ ഇല്ലെന്നുള്ളത്. അത് ത്യജിച്ചു, ജീവിതവൃത്തി വേറെയായി, വേറൊരു വഴിക്ക് തിരിച്ചു വിടാൻ അദ്ദേഹം ആഗ്രഹിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ആഗ്രഹിക്കണം, ആഗ്രഹിച്ചു കഴിഞ്ഞില്ലെങ്കിൽ. അപ്പോൾ ത്യജിച്ച വസ്തുവിന് പിന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് നാം നോക്കേണ്ടതില്ല. നമ്മൾ വീടൊരാൾക്ക് വിറ്റു, പിന്നെ അവിടെ ചെന്നിട്ട് വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് നമ്മൾ ശ്രമിക്കുമോ? എന്താ ഇത്, നിങ്ങളെന്താ പെയിൻ്റ് അടിക്കാത്ത വീടിന് ചോദിക്കുമാരെങ്കിലും? വേണ്ടെന്ന് വെച്ച സാധനം വിറ്റ സാധനം പശുവിനെ അമ്പലത്തിലേക്ക് കൊടുത്തു, നട തള്ളുക എന്നല്ലേ അതിന് പറയുന്നത്. ആ പശുവിനെ നട തള്ളി, പിന്നെ അവിടെ ചെന്നിട്ട് ചോദിക്കും, എന്താ പശുവിന് നിങ്ങളെന്താ വെള്ളം കൊടുക്കാത്ത, പുല്ല് കൊടുക്കാത്ത, എന്താ പശുവിനെ കറന്നില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ കറന്നെടുത്തോട്ടെ നിങ്ങൾ കറക്കുന്നില്ലെങ്കിൽ? ആരെങ്കിലും പറയൂ? അവരാണെങ്കിൽ കറക്കും, കറന്നില്ലേ കറക്കണ്ട, നമ്മുടെ ജോലിയല്ല അത്, അത് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞു. പക്ഷേ ഭീഷ്മർ ഈ പശുവിനെ വിറ്റിട്ടും പശുവിനെ അമ്പലത്തിലേക്ക് നടതള്ളിയിട്ടും അദ്ദേഹം പിന്നെയും കറന്നുകൊണ്ടിരുന്നു. എങ്ങനെയാണ് രാജകുടുംബങ്ങളിലൊക്കെ രാജകുമാരന്മാർ പ്രായമായില്ലെങ്കിൽ ചെയ്യുന്നത്? രാജ്യം ഭരിക്കും. അപ്പോൾ മന്ത്രിമാരുടെ സഹായത്തോടുകൂടി. രാജാവ് ഭരിച്ചിരുന്നത് അങ്ങനെയാണ്, മന്ത്രിമാരുടെ സഹായത്തോടുകൂടിയാണ്. ചില പ്രധാനപ്പെട്ട തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ പ്രശ്നം ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. അവൻ രാജ്യ തീരുമാനം എടുക്കും. ഇവിടെ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ആരാണ്? സ്വാതി തിരുനാൾ കുട്ടിയായിരുന്ന കാലത്ത് തിരുവിതാംകൂർ ആരാ ഭരിച്ചിരുന്നത്? രാജ്ഞിയാണ്. ചിത്തിര തിരുനാൾ പ്രായം ആയി വരുന്നത് ഇതുവരെയും ആരാണ് രാജ്യം ഭരിച്ചിരുന്നത്? രാജ്ഞിയാണ്. റാണിമാരാണ് രാജ്യം ഭരിക്കുന്നത് അത്തരം സന്ദർഭങ്ങളിൽ. എല്ലായിടത്തും അങ്ങനെയാണ്. എങ്ങനെയാണ് ഝാൻസി റാണിയായത്? അപ്പോൾ രാജാവ് മരിച്ചു പോയെന്നാൽ മക്കളില്ലെങ്കിൽ രാജ്ഞി ഭരിക്കും. അത് ഭീഷ്മരുടെ പ്രശ്നമല്ലെന്നേ. നിങ്ങൾ ഭീഷ്മരുടെ വക്കാലത്ത് എടുക്കുന്നത് എന്തിനാണ് വെറുതെ? ഭീഷ്മരുടെ ഭാഗത്ത് പറയത്തക്ക ന്യായമുണ്ടെങ്കിൽ ഭീഷ്മരുടെ വക്കാലത്തെടുക്കാം, ഇത് ന്യായമൊന്നുമില്ല. അല്ലെങ്കിൽ ആ ത്യജിച്ചില്ലെന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ത്യജിച്ചു എന്ന് പറഞ്ഞത് അനുഷ്ഠിക്കാൻ കഴിയുന്നില്ല എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ അനുഷ്ഠിക്കാൻ അദ്ദേഹം ബദ്ധശ്രദ്ധനാവുന്നില്ല എന്നാണ് അർത്ഥം. അപ്പം ത്യാഗം കർമ്മപരമായി ആ ത്യാഗത്തിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നില്ല. രാജ്യം ഭരിക്കേണ്ടത്, അദ്ദേഹം ത്യജിച്ച രാജ്യം ഭരിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ വിഷയമല്ല. പിന്നെ അദ്ദേഹത്തിനുള്ളത് ജ്ഞാനമാർഗമാണ്, അത് സന്യാസമാണ്. അതല്ലെങ്കിൽ വെറുതെ സന്യസിക്കാൻ മനസ്സില്ലെങ്കിൽ തീർത്ഥകേന്ദ്രങ്ങളൊക്കെ ചുറ്റിത്തിരിയാം. അല്ലാതെ വിവാഹം കഴിക്കാതിരിക്കുന്നത് മാത്രമല്ല ത്യാഗത്തിൻ്റെ ലക്ഷണം. അമ്പ നിർബന്ധിച്ചിട്ടും അദ്ദേഹം വിവാഹം കഴിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം വിവാഹം കഴിച്ചുകൊണ്ട് കൊട്ടാരത്തിനോ രാജ്യത്തിനോ ജനങ്ങൾക്കോ കുടുംബത്തിനോ പ്രശ്നം ഒന്നുമില്ലാതിരുന്നു, ഈ പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ല എന്ന് ബോധ്യമുണ്ടായിരുന്നപ്പോഴും അദ്ദേഹം വിവാഹം കഴിക്കാതെ നിന്നു.
വിവാഹം കഴിക്കാതെ നിന്നത് തൻ്റെ പ്രതിജ്ഞ പരിപാലിക്കാനാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ വിശ്വസിച്ചാൽ അദ്ദേഹം വലിയ മഹാനാണെന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. അങ്ങനെ ജനങ്ങളെ വിശ്വസിപ്പിച്ച് ആ മഹത്വം അദ്ദേഹം കരസ്ഥമാക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ആദരിച്ചു പോകുന്നതിൻ്റെ പേരിൽ നമുക്ക് അദ്ദേഹത്തെ പ്രതിരോധിക്കണമെന്ന് തോന്നും. കാരണം അങ്ങനെയാണ് ഭീഷ്മരെക്കുറിച്ചുള്ള നമ്മുടെ ഒരു അറിവും നാം ധരിച്ചു വച്ചിരിക്കുന്നു. അങ്ങനെയാണ്, അങ്ങനെയല്ല. ഇത്തരം ആളുകളെ സമൂഹത്തിൽ തിരിച്ചറിയാനാണ് ഭീഷ്മരെ അവതരിപ്പിച്ച് നിർത്തുന്നത്. വലിയ ത്യാഗികളാണെന്ന് തോന്നും, ഉള്ളിലൊരു ത്യാഗവുമില്ല. വലിയ ആദർശശാലിയാണെന്ന് തോന്നും, ഉള്ളിലൊരു ആദർശബോധവുമില്ല. തനിക്ക് നഷ്ടം വരുന്നിടത്തൊന്നും ആ ആദർശബോധം പ്രവർത്തിക്കില്ല. അല്ലാത്തടത്തൊക്കെ വലിയ ആദർശബോധവും വലിയ ലാളിത്യവും വലിയ സ്നേഹവും വലിയ തിരസ്കാരങ്ങളും ഒക്കെ കാണിക്കും. അതുപോലെ തിരസ്കാരങ്ങൾ കാണിക്കുന്ന ആളാണ് ഭീഷ്മർ. പക്ഷെ അസാധാരണനാണ്, മഹാബുദ്ധിമാനാണ്, വലിയ ഗ്രന്ഥജ്ഞാനമുള്ള ആളാണ്. ഒരു വാദത്തിലും മറ്റും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധ്യമല്ല. ഗ്രന്ഥജ്ഞാനം, എല്ലാ ശാസ്ത്രങ്ങളും എല്ലാ കലകളും മറ്റെല്ലാ അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന അന്നുവരെ കണ്ടുപിടിക്കപ്പെട്ടിരുന്ന എല്ലാ വിദ്യകളും അഭ്യസിച്ചിട്ടുള്ള മഹാപ്രതിഭനാണ്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ ഈ ത്യാഗത്തിന് വലിയൊരു പരിവേഷം ലഭിക്കും. ഒരു ബഹുമുഖനായ പ്രതിഭയുള്ള ആളാണ് ഭീഷ്മർ എന്ന് ധരിക്കും. ആ ഈ ബഹുമുഖമായ പ്രതിഭയുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ ത്യാഗത്തിൻ്റെ പരിവേഷം, അദ്ദേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ പരിവേഷം ഒരു കറുത്ത പരിവേഷമാണ്, അതൊരു ശ്യാമപരിവേഷമാണ്. അതാണ് നിൻ്റെ തരക്കേട്, അതാണതിലെ ദോഷം, അതാണതിലെ ന്യൂനത. അതുണ്ട്. അല്ലെങ്കിൽ മറ്റേതിന് ഉത്തരം പറയണം. ദേവാപി കാട്ടിലേക്ക് പോയി. ഇപ്പോൾ കാട്ടിലേക്ക് പോകാൻ അദ്ദേഹത്തിന് വല്ല മൃഗങ്ങളെയൊക്കെ പേടിയാണെന്ന് വെച്ചാൽ കാട്ടിലേക്ക് പോകണ്ട. വേറെ വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. അന്നുമുണ്ട് ഗംഗാനദിയുടെ തീരത്ത്. ഹരിദ്വാരം എന്ന പേരില്ലെന്നേ ഉള്ളെന്ന്. അതിനോട് സാമ്യമായ പേരുണ്ട്, ഹരിപുരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ പോയിരിക്കാം. പിന്നെ ഗംഗ ആരാണ്? അമ്മയാണ്. അമ്മയുടെ മടിത്തട്ടിൽ ഇരിക്കുക എപ്പോഴും മോനെ. അമ്മ എപ്പോഴും കാത്തു രക്ഷിച്ചുകൊള്ളും, ഭക്ഷണവും കിട്ടും, അവിടെ ജീവിക്കാം. അവിടെ ജീവിക്കാമെന്ന് വെച്ചില്ല, രാജാവായിട്ട് തന്നെയാണ് ജീവിക്കുന്നതേ. രാജാവിൻ്റെ എല്ലാ പിന്നെ അനുസാരികളോടും കൂടിയാണ് അദ്ദേഹം ജീവിക്കുന്നത്. സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുമില്ല.
ഇപ്പോൾ ദേവാപി പോയതുപോലെ അദ്ദേഹം പോകാഞ്ഞത് എന്തുകൊണ്ട്? അത് അനേക ഉദാഹരണങ്ങളുണ്ട്. അങ്ങനെ മൂത്തപുത്രൻ്റെ രാജ്യം വേണ്ടാഞ്ഞിട്ട് ചില രോഗികളായതുകൊണ്ട് രാജ്യം ഭരിച്ചിട്ടില്ല, അവർ പോയി. ഇദ്ദേഹത്തിന് മറ്റൊരാളുടെ ആലംബം വേണം. ആർക്ക്? ധൃതരാഷ്ട്രർക്ക്.
ധൃതരാഷ്ട്രർ
എന്നിട്ടും കാട്ടിപ്പോയി അവസാനം ഗാന്ധാരിയോടുകൂടി. എന്താണ് പേരിൻ്റെ അർത്ഥം? എന്താണ്? രാജ്യത്തെ വിടുകില്ലാത്തവനെന്നാണ് പേരിൻ്റെ അർത്ഥം. ധൃതരാഷ്ട്രൻ, രാഷ്ട്രത്തെ എപ്പോഴും ധരിച്ചു കൊണ്ടിരിക്കണം എന്നാഗ്രഹിക്കുന്നവനാണ്. അതൊരു രാഷ്ട്രീയക്കാരൻ്റെ സ്വഭാവമാണ്, അല്ല അതൊരു വ്യക്തിയുടെ പേരല്ല കാണിച്ചു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല മനോഹരമായ പേരിടായിരുന്നല്ലേ വ്യാസന്? ബൈജു എന്ന് പേരിട്ടാൽ മതിയായിരുന്നല്ലോ ധൃതരാഷ്ട്രർക്ക്. ആ മൂത്തവൻ്റെ പേര് ബൈജു, എന്താ കുഴപ്പം? നല്ല പുതുമയുള്ള പേരല്ലേ? നല്ല പുതുമയുള്ള പേരിടുന്നതിൽ അതിസമർത്ഥനാണ് വ്യാസൻ. എന്നിട്ട് എന്താ ഇടാഞ്ഞത്? ഉച്ചരിക്കാൻ വിഷമമുള്ള പേരാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ധൃ എന്നുള്ള അവിടുത്തെ രേഫം, ഷ്ട്ര എന്നുള്ള ഉച്ചരിക്കാൻ വയ്യാത്ത മറ്റൊരു മഹാ കുസൃതിക്കാരനായ മറ്റൊരു കൂട്ടക്ഷരം. ആ ഷാ ഉച്ചരിക്കാൻ വിഷമം, അതിനോട് ചേർത്ത് ടാ ഉച്ചരിക്കാൻ വിഷമം, പിന്നെ ഈ രാ ഉച്ചരിക്കാൻ വിഷമം. അങ്ങനെ ധൃതരാഷ്ട്രൻ ഒരു പിന്നെ കഴിച്ച ഭക്ഷണം ദഹിക്കും അതൊരു പ്രാവശ്യം ഉച്ചരിച്ച് കഴിയുമ്പോൾ. അപ്പോൾ രാജ്യത്തെ ഒരു കാരണവശാലും വിട്ടുകൊടുക്കുകയില്ലാത്ത രാഷ്ട്രീയക്കാരൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് അദ്ദേഹം പോകാതിരുന്നത്. അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി താമസിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. അങ്ങനെ ഇരിക്കാൻ പാടില്ലേ? അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഭരണപരമായ ഒട്ടേറെ തടസ്സങ്ങളുണ്ടാകും. രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് അനുജന് ഒട്ടേറെ പ്രതിബന്ധങ്ങൾ വരും. എന്താ കാരണം? ചേട്ടനിരിക്കുകയാണല്ലോ എന്നൊരു ചിന്ത മനസ്സിൽ കിടക്കും എപ്പോഴും. എല്ലാവർക്കും ഉണ്ടാകും. ചേട്ടനോട് വിരോധമുള്ളവരായാലും ചേട്ടൻ നമ്മളെക്കാളും പ്രാപ്തി കുറഞ്ഞവനായാലും ഒക്കെ ചേട്ടൻ ചേട്ടൻ എന്നുള്ള വിചാരങ്ങളടക്കം പാരമ്പര്യം അങ്ങനെ ചേട്ടനെ ഗുരുവായിട്ട് കണക്കാക്കണമെന്ന് ഒരു പാരമ്പര്യത്തിലൂടെ വിശ്വസിപ്പിച്ചിട്ടിരിക്കുകയാണ് നമ്മളെ. അപ്പോൾ ചേട്ടനൊരു പ്രശ്നമാണ്. അധികാരമില്ലാത്ത ചേട്ടൻ, അധികാരം വിടേണ്ടുന്ന ചേട്ടൻ, ഈ അധികാരം നടത്തേണ്ടുന്ന കൊട്ടാരത്തിൽ തന്നെ ഇരുന്നാൽ അതുകൊണ്ട് തിരക്കേടുണ്ട്, പല തീരുമാനങ്ങളും പ്രതിബന്ധമുണ്ട്, പലതൊന്ന് ചോദിക്കേണ്ടി വരും. വെറുതെ ആണെങ്കിലും ചേട്ടന് ചോദിക്കാം, നീ അത് ചെയ്തപ്പോൾ എന്നോടൊന്നും ചോദിക്കാമായിരുന്നില്ലേ നിനക്ക്, ഞാനിപ്പോൾ അധികാരമൊന്നുമില്ലെങ്കിലും ജീവിച്ചിരിപ്പുണ്ടല്ലോടാ കൂവേ, നിനക്ക് എന്നോട് ചോദിക്കാമായിരുന്നല്ലോ, എന്താ ചോദിക്കാഞ്ഞേ? ഞാനങ്ങനെ അന്യനൊന്നും അല്ലല്ലോ, നമ്മളെ ഒരമ്മ പ്രസവിച്ചതല്ലേ, നൊന്ത് അങ്ങനെ ചോദിക്കാം. അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. പ്രസവിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതുകൂടി ചേർത്താണ് പറഞ്ഞത്, നൊന്ത് പ്രസവിച്ചു. എന്തിനാണോ പറഞ്ഞുകൂടാ.
ഈ ചോദ്യം വരും. അപ്പോൾ ആ ചോദ്യം വന്നാലോ എന്ന ചളുക്കോടുകൂടിയാണ് ഓരോ പ്രവർത്തനവും അനുജനായ അധികാരി രാജാവ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇദ്ദേഹം പോയില്ല. എന്ത് കാരണമാണ് അദ്ദേഹത്തിന് പോകാഞ്ഞതിന് യുക്തിയുക്തം പറയാനുള്ളത്? ഈ മുടന്തൻ ന്യായങ്ങളല്ലാതെ. രാജാവില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതാണ് സംഭവിക്കുന്നത്. രാജ്യം ഭരിക്കും, സത്യവതി രാജ്യം ഭരിക്കും. എന്താ സത്യവതിക്ക് ഭരിക്കാൻ പാടില്ലാത്ത? ചിലപ്പോൾ ഇതിനേക്കാളൊക്കെ നല്ല ഭരണമായിരിക്കുകയും ചെയ്യും. നല്ലൊരമ്മ, വിദ്യാഭ്യാസമുണ്ട്, വിവരവുമുണ്ട്,
അല്ല, എല്ലാ സമൃദ്ധിയിലും അത് ത്യജിച്ച ഭീഷ്മരുടെ ഒരു മഹത്തായ ത്യാഗത്തിന്റെ ആദ്യ ഈ ബ്രഹ്മചര്യവും അച്ഛൻ്റെ വാക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ത്യാഗമില്ലേ ഭീഷ്മരുടെ?
വ്യാസന മാത്രമാണ്. ത്യജിച്ചില്ലല്ലോ എന്നേ. എവിടെ ത്യജിച്ചു? ആ ആ ആ
ആ ഒരു വലിയ ത്യാഗത്തിന് മുമ്പിൽ
ആ ത്യജിച്ചില്ലെന്നേ, ത്യജിച്ചു എന്ന് പറഞ്ഞു. പ്രകടന പത്രിക പോലെയാണ്. 30 ലക്ഷം പേർക്ക് ജോലി കൊടുക്കും, അല്ലെങ്കിൽ 30,000 പേർക്ക് ജോലി കൊടുക്കും എന്ന പ്രകടന പത്രിക എഴുതി വെച്ച് ജോലി കൊടുത്തില്ലേ? അപ്പോൾ അതൊരു പ്രകടന പത്രികയായിരുന്നു ഭീഷ്മരുടെ. ഒരു ഇലക്ഷൻ പ്രകടന പത്രിക പോലെ അദ്ദേഹം അവിടെ ചെന്ന് പ്രഖ്യാപിച്ചു. രാജ്യം ത്യജിച്ചില്ല. അപ്പോൾ രാജ്യം ത്യജിക്കുന്ന രാജ്യത്ത് നിന്ന് പോണ്ടേ? അങ്ങനെയല്ലേ ത്യാഗമാകുന്നത്? അല്ലെങ്കിൽ ത്യാഗം എന്ന് വെച്ചാൽ അർത്ഥം കളഞ്ഞു എന്നാണ്. ത്യജിക്കുക എന്ന് വെച്ചാൽ കളഞ്ഞു എന്നാണ്. വേണ്ടെന്ന് വെച്ചു, കളഞ്ഞു. ദേഹത്യാഗം. ഞാൻ ദേഹത്യാഗം നടത്താൻ പോകുന്നു, എന്നിട്ട് പിന്നെ ദേഹം കൊണ്ട് നടക്കുക. അപ്പോൾ പിന്നെ എന്ത് ദേഹത്യാഗം? ആലോചിച്ച് നോക്കുക. ശരിയല്ലേ എന്നാ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അല്ല, ഭീഷ്മർക്ക് വേണ്ടി വെറുതെ വക്കാലത്തെടുത്ത് വാദിക്കരുത്.
ഇവിടെ ഒരു നിഷ്പക്ഷമായ, അതായത് ഒരു മമതയില്ലാത്ത, ഈ താൻ ഇതൊക്കെ ത്യജിച്ചിട്ടും തനിക്കിതൊന്നും ആവശ്യമില്ലാഞ്ഞിട്ടും കാട്ടിൽ പോയി വസിക്കുന്നതിലും ഭീഷ്മരുടെ ത്യാഗം ഒരു മമതയില്ലാതെ ഇത് മുഴുവൻ താൻ നോക്കി നടത്തുന്നു.
മമതയില്ലാതിരുന്നിട്ടില്ല. അദ്ദേഹം
ഈ ഒരു നിർമ്മമത്വം ഒരു സന്യാസതുല്യമായ നിർമ്മമത്വം ആയിക്കൂടെ ഭീഷ്മരുടെ?
ഇടയ്ക്ക് ചോദിക്കും ഇവരോട്, വന്നേ എന്ന് പറയും ദുര്യോധനോട്, എന്താ നീ കാട്ടുന്നത് ഇവിടെ? ഞാൻ എന്ത് കാട്ടുന്നു? ഒരു ധർമ്മത്തിൻ്റെ പരിധിക്ക് അപ്പുറത്തേക്ക് ആരുടെയും ജീവിതം കടന്നു പോകാൻ സാധ്യമല്ല, കടന്നു പോകരുത്. അതുകൊണ്ട് ആ വ്യക്തിക്കും കുഴപ്പമുണ്ട്, ആ വ്യക്തിയുടെ കുടുംബത്തിന് കുഴപ്പമുണ്ട്, അത് അധികാരമുള്ള ആളാണെങ്കിൽ ആ രാജ്യത്തിന് കുഴപ്പമുണ്ട്, ആ രാജ്യത്തിൻ്റെ സമൃദ്ധിക്ക് വിരുദ്ധമാണ്. അപ്പോൾ ദുര്യോധനൻ ഈ ആത്രേയൻ്റെ മുമ്പിൽ നിന്നതുപോലെ നിൽക്കും, വസ്ത്രം പൊക്കി പിടിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ, ഇദ്ദേഹം പിതാമഹനായതുകൊണ്ട്. എന്നിട്ട് പറഞ്ഞു, പിന്നെ നീ ഒരു കാര്യം ഓർത്തോളണം, എപ്പോഴും അത് മനസ്സിൽ വേണം. ഇതാരുടെ രാജ്യം? ഇതെൻ്റെ രാജ്യമാണ്. ഞാൻ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയതാണ്. ഉപേക്ഷിച്ചു എന്നേ ഉള്ളൂ, നിങ്ങൾക്കാർക്കും അവകാശമില്ല ഇതിൽ. അപ്പോഴോ എവിടെ ത്യജിച്ചു? ഇതെൻ്റെ രാജ്യമാണ്, ഞാൻ പറയുന്നതുപോലെ കേട്ട് ഇവിടെ നിൽക്കാമെങ്കിൽ നിന്നാൽ മതി എന്നാണ് എൻ്റെ അർത്ഥമേ. അപ്പോൾ എന്താ നിർമ്മമത്വം? എൻ്റെ രാജ്യമാണ് ഇത് എന്ന് പറയുന്നത്, എൻ്റെ എന്ന് പറയുന്നതാണ് മമത. എൻ്റെ എന്ന് പറയാതിരുന്നതാണ് നിർമ്മമത്വം വരുന്നത്. ഇതെൻ്റെ രാജ്യമാണ്, എൻ്റെ കൊട്ടാരമാണ്, അതുകൊണ്ട് ഇവിടെ മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ട് നിൽക്കാമെങ്കിൽ നിന്നാൽ മതി എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർന്നില്ലേ? ആ, അപ്പോൾ രാജ്യം ഉപേക്ഷിച്ചില്ല, രാജ്യത്തോടുള്ള മമത വിട്ടിട്ടില്ല. ആ മമത വിട്ടിട്ടില്ലെന്ന് മാത്രമല്ല, അത് പുറത്തേക്ക് പറയാതിരിക്കാനുള്ള ഔചിത്യം പോലും കാണിച്ചില്ല പലപ്പോഴും. അപ്പോൾ ഈ നിർമ്മമത എന്ന് പറഞ്ഞത് പോയില്ലേ?